കുട്ടി സുന്ദരിയായിട്ടുണ്ട് അനുഗ്രഹം മേടിക്കുമോളെ ഹലോ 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 ണ്ടോ പാറമോളെ ഒന്ന് നിർത്തിക്കടാറുളെ ഇങ്ങനത്തെ ഒരു കോഴി വണ്ടി മുട്ടിയും വണ്ടിയിരുത്തലേ വണ്ടിയിരത്തലേ വണ്ടി വെള്ളത്തൂര് നിർത്തിയാൽ മതി നീ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്തേ പ്ലീസ് എനിക്കൊരു അഞ്ച് മിനിറ്റ് മതി അഞ്ച് മിനിറ്റ് അഞ്ചു മണിക്കൂറിന് വേലീ വണ്ടി എടുത്തല്ലേ ഇന്ന് പോയ വേഗം വഴി ശവം ഇടപെട്ട് ഇനി എന്ത് ചെയ്യാനാ നന്നായി മനുഷ്യനോട് വയറുപയരം എടുത്തപ്പോ പണ്ടു തീർത്താൻ പറ്റില്ല നീ ഒന്ന് മിണ്ടാണ്ടിരുന്നാറ നിങ്ങളത് സമാധാനമായിട്ടിരിക്കും ഞാൻ പോയി നോക്കിട്ട് സെറ്റാക്കിട്ട് വരാ വരാൻ ഒരു കുഴപ്പമില്ല നമ്മ ചെന്നിട്ട് എല്ലാ ശരിയാക്ക് വരും പോയിട്ട് വരാവേ ഇടിച്ചില്ലയോ കേടോമറ്റി വെയില ആരുടെ അമ്മ കെട്ടിക്കാനാടോ വധൂർ ഈ ചീറിപ്പാഞ്ഞി പോണത് ഇപ്പൊ എന്റെ നെഞ്ചത്തൂടെ വണ്ടി കയറിയാനില്ലോടാ ഇന്ന് കെ കെ പിയുടെ ഹർത്താലാണെന്ന് നിനക്ക് അറിയാൻ പാടില്ലായിരുന്നോടാ സത്യം പറടാ എന്റെ ഹർത്താൽ വിളിക്കാൻ നിന്നെ ആരടാങ്ങോട്ട് പറഞ്ഞു വിട്ടത് അയ്യോ എന്നെ അങ്ങനെ സാറേ പിന്നെ നീ ആയിട്ട് വന്നാണോ അല്ല ഞാൻ നടക്കൂല മോനെ ഈ വണ്ടി ഇവിടുന്ന് ഒരടി അനങ്ങിയാലുണ്ടല്ലോ പെട്രോൾ ഒഴിച്ച് കത്തിക്കും ഞാൻ നിനക്ക് എന്നെ അറിയാൻ പാടില്ല എന്നിട്ടാണ് നമുക്കിവിടെ രക്തസാക്ഷിയില്ലല്ലോ നമുക്ക് ഇവന്റെ പ്രതിമ അയ്യോ അങ്ങനെ എനിക്ക് സാറേ ഞാൻ പ്രതിമല്ലേ അപ്പൊ നീ തന്നെ മതി ചോദിക്കാനും പറയാനും ആരും വരില്ലല്ലോ അണ്ണാ അവൻ ഒറ്റക്കല്ല ഗ്യാങ്ങാണെ വണ്ടിയെടുക്കേ അവരില്ല നീ എന്തോ നോക്കിയെന്ന് പറഞ്ഞേ ഞാൻ താല് ഓക്കേ ആനന്ദ നീ ഒക്കെ കൂടി പോന്നത് എന്റെ പൊന്ന് ചേട്ടാ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയിരിക്കുന്നത് ഒന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് തന്നെ കല്യാണം കഴിക്കും അർത്ഥാല് ദിവസം തന്നെ വേണോടാ കല്യാണം വെക്കാൻ എടാ ഇവിടെ പറയുന്നതിനപ്പുറം ഒന്നും സംഭവിക്കത്തില്ല സംശയം ഉണ്ടായ പിള്ളേരോട് ചോദിച്ചു നോക്ക് മനസ്സിലായോടാ മനസ്സിലായവിടാ പണ്ടികളും <laughs> നമസ്കാരം ഹായ് ഫ്രണ്ട്സ് ഞാൻ നിങ്ങളുടെ സ്വന്തം സംസ്ഥാന പ്രസിഡന്റ് സുഖമല്ലേ സുഖമാണ് സുനീഷ് ഈ ലൈവ് വരാനുള്ള കാരണം വെച്ചാൽ കണ്ടോ യുമാരൻ നമ്മുടെ ഹർത്താൽ പൊളിക്കാൻ വേണ്ടി വന്നതാണ് ഇത്തരക്കാർക്ക് ഒരു പാഠമായിരിക്കണം കെ കെ പി അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ വന്നത് കണ്ടോ ശക്തി കണ്ടോ ഞാനിതാ വിളിക്കുന്നു ഇനിയും ധൈര്യമുണ്ടെങ്കിൽ ഓടിക്കോ അത് വേറെ പാർട്ടിക്കാരാടാ ഓടിക്കോട്